ട്രെൻഡിനൊപ്പം ഓണം കളറാക്കി പട്ടാമ്പി പോലീസ് സേന. ചെണ്ടമേളവും മാവേലിയും ഒപ്പം കൂളിംഗ് ഗ്ലാസും ഡ്രസ് കോഡും. ആർപ്പുവിളികളുമായി പട്ടാമ്പി നഗരത്തിൽ നടന്ന പോലീസ് ഓണാഘോഷ റാലിയും ആവേശ കാഴ്ചയായി. മുറ്റത്ത് വിളക്കും മാതേവരുമായി പൂക്കളം, ചുറ്റും കൂളിംഗ് ഗ്ലാസും ഡ്രസ് കോഡും അണിഞ്ഞ ഒരു പറ്റം ആളുകൾ. കണ്ടാൽ കോളേജ് ഓണാഘോഷമാണെന്ന് തോന്നും. എന്നാൽ ന്യൂജൻ ഓണാഘോഷത്തെ വെല്ലുന്ന തരത്തിലായിരുന്നു പട്ടാമ്പി പോലീസ് സ്റ്റേഷനിലെ ആഘോഷം. ചെണ്ടമേളവും മാവേലിയും ഒപ്പം കാക്കിക്ക് പകരം കറുപ്പും വെളുപ്പും ഡ്രസ് കോഡും അണിഞ്ഞ പോലീസ് ഉദ്യോഗസ്ഥരുടെ നഗരഘോഷയാത്ര ആവേശക്കാഴ്ചയായി. ഇതോടൊപ്പം പോലീസ് സ്റ്റേഷൻ മുറ്റത്ത് തിരുവാതിരക്കളിയും ഒരുക്കി. സർക്കിൾ ഇൻസ്പെക്ടർ അൻഷാദ്, എസ്ഐമാർ, എസ്സിപിഒമാർ തുടങ്ങിയ ഉദ്യോഗസ്ഥർ ഓണാഘോഷ പരിപാടിക്ക് നേതൃത്വം നൽകി. E channel Pattambi.
അമ്മേ, എനിക്ക് ഫസ്റ്റ് സാലറി കിട്ടി.
ആ.
അമ്മയ്ക്ക് എന്താ വേണ്ടേ?
ഒന്നും വേണ്ടടാ.
ആ, പറയമ്മേ.
എന്നാ നീ ഒരു കാര്യം ചെയ്, കെഎസ്എഫ്ഇയിൽ ഒരു ചിട്ടി ചേര്.
കെഎസ്എഫ്ഇയോ? ഹായ് വേണുമാമ.
എന്താ ഒരു ചിരി? നീ ഇരിക്കുന്ന എംഎൻസി ജോലിക്കുള്ള എഞ്ചിനീയറിംഗ് ഡിഗ്രിയെ ചേച്ചി കെഎസ്എഫ്ഇ ചേർന്ന് ഉണ്ടാക്കിയതാ. നിന്നെ കോച്ചിങ്ങിന് വിടാനും പഠിപ്പിക്കാനുള്ള ചേച്ചിയുടെ ധൈര്യം കെഎസ്എഫ്ഇ ആയിരുന്നു. കെഎസ്എഫ്ഇയുടെ പുതിയ ഹാർമണി ചിട്ടിയുണ്ട്. ഉടനെ നീ അതിൽ ചേരണം.
കെഎസ്എഫ്ഇ ഹാർമണി ചിട്ടികൾ.
അമ്മേ, കെഎസ്എഫ്ഇ ചിട്ടിയിൽ ഞാൻ ചേർന്നു കേട്ടോ.
നന്നായടാ. അമ്മയ്ക്കും മോനും ഇപ്പോ ഒരു സിംഗപ്പൂർ യാത്ര വരുന്നുണ്ട്. കെഎസ്എഫ്ഇ ഹാർമണി ചിട്ടിയിൽ ചേരുന്ന 100 ഭാഗ്യശാലികൾക്ക് സിംഗപ്പൂർ യാത്ര സൗജന്യം. കെഎസ്എഫ്ഇ, ഈ നാടിന്റെ ധൈര്യം.